എല്ലാവർക്കും ഹാർദമായിട്ടുള്ള നമസ്കാരം. നമ്മൾ സമൂഹത്തിലെ ഒരുപാട് പേര് ഒരുപാട് ലഹരികൾക്ക് അടിമകളാണ്. ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്നവൻ കഞ്ചാവ് വലിക്കുന്നവനെ കുറ്റം പറയുന്നു, കഞ്ചാവ് വലിക്കുന്നവൻ മദ്യം കഴിക്കുന്നവനെ കുറ്റം പറയുന്നു. അതായത് രണ്ട് കാലിൽ മന്തുള്ളവൻ ഒറ്റക്കാലിൽ മന്തുള്ളവനെ മന്ദ എന്ന് വിളിക്കുന്ന പ്രതിഭാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഏറെക്കുറെ കണ്ടുവരുന്നത്. ഇത് കണ്ടാണ് നമ്മുടെ അടുത്ത യുവതലമുറ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലല്ലാതിരിക്കട്ടെ ഏഹ് നമ്മളുടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം. ലഹരി വിമുക്തമായിട്ടുള്ളൊരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾക്ക് ഒരുമിച്ച് കൈകോർക്കാം, പോരാടാം. നമസ്കാരം.
അജി പോയിട്ട് കുറേ നേരമായല്ലോ, കാണാനല്ലോ.
തിരക്കുണ്ടാ, ഷോപ്പ് തുറക്കണ്ടേ? അത് തുറന്നിട്ടൊക്കെ വേണ്ട, ഇപ്പൊ വരും.
മാഷ.
എന്തൊരു പോക്ക് വണ്ടികളൊക്കെ പോണേ.
എന്ത് പറ്റി മാഷെ? എന്ത് പറ്റി മാഷേ?
വണ്ടി എന്റെ അയ്യപ്പ.
അയ്യപ്പന്റെ നടക്കിലിരിക്കുന്ന സ്വർണ്ണം വരെ അയ്യപ്പനെ കാക്കാൻ പറ്റിയില്ല. പിന്നെ വേലിക്കൂത്തി കിടക്കണ മാഷ കാക്കണ്.
അത് മാഷേ, റോട്ടിൽ കൂടെ ഒക്കെ നടക്കുമ്പോ സൂക്ഷിച്ച് നടക്കണം. മൊത്തം കഞ്ചാവ് പിള്ളേരായി വഴിയിലൊക്കെ.
നാടിന്റെ ഒരു പോക്കേ. നിങ്ങളെ പോലെ രണ്ട് പിള്ളേരുണ്ടല്ലോ. അല്ല, നിങ്ങൾ നന്നാവുന്ന എനിക്കറിയാം, കാരണം ഞാൻ തന്നെയല്ലേ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാലും ഞാൻ പറയാ, നിങ്ങളിതിലൊന്നും വന്ന് പെടരുത്. കാരണം ഇതൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും.
ആ, അത് ശരിയാ മാഷേ, അത് വലിയ വില കൊടുക്കുന്നുണ്ട്.
ശരിയാ മാഷേ, ഈ വക സാധനങ്ങളൊക്കെ വലിച്ചു കയറ്റി അടുത്ത തലമുറ മൊത്തം പ്രാന്താവും.
അത് ശരിയാ, ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാ പിന്നെ അത് കിട്ടാണ്ട് പറ്റില്ല.
എന്റെ മാഷേ, ഈ സാധനങ്ങളുടെ ഉപയോഗം നിർത്തണം. ഈ നാട് ലഹരി മുക്തമാക്കണം.
അജിയാ, വന്ന അജിയല്ലേ?
ഏ ആ
നീ വാ. അജയ്, നിന്റെ പഴയ ചുരുക്കം എവിടെ? എന്ത് മദ്യ? നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊക്കെ പഠിപ്പിച്ച നേരം വല്ല വാഴ വെച്ചാൽ മതിയായിരുന്നു.
വാഴ വെച്ചെങ്കി അതും കൂമ്പടഞ്ഞല്ലേ മാഷേ.
കലികാലം.
ഏ മാഷേ.
खत्म, bye bye, tata, good bye, गया।